അപ്പൊ പാള ചില്ലറക്കാരനല്ല കേട്ടോ, ഇതുപോലത്തെ ഒരു പാള ഉണ്ടെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്താൽ മതി. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ കേട്ടോ. അപ്പൊ ഒരു രണ്ടാഴ്ച മുന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത്, ചീര നടുന്നത്. അപ്പൊ ആ നട്ട ചീരയാണ് കേട്ടോ ഈ ഒരു വിളവെടുക്കുന്നത്. അപ്പൊ നമുക്കിത് തിന്നുന്നേക്കാളും ഉള്ള ഒരു സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ വിളവെടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ആവശ്യമുള്ള ചീര ഇതുപോലെ എൻ്റെ വീട്ടിൽ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് പരിപാലനം ഒന്നും ചെയ്യേണ്ടെന്നേ, ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പൊ ചീര ദാ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. വീട്ടിൽ നമുക്കൊരു രണ്ട് മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ പറിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതാ നമ്മുടെ മല്ലിയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചതായിരുന്നു കേട്ടോ. അമ്മമാരെയും ചേച്ചിമാരെയും ചേട്ടന്മാരെയും എല്ലാവരും പരാതിയാണ് മല്ലി മുളയ്ക്കുന്നില്ല, റെഡി ആവുന്നില്ല എന്ന്. അപ്പൊ ഇത് ഞാൻ പാളയിൽ നട്ടിട്ടുള്ളൊരു മല്ലിയാണ്. ഇപ്പൊ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിക്ക് എടുക്കുന്നോണ്ടാണ് അത് കുറഞ്ഞു പോയത്. അപ്പൊ ഇതിന്റെ മുന്നേക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പാള ഇത് പറഞ്ഞാൽ നനഞ്ഞു നിൽക്കുന്ന ഒരു പാളയായിരുന്നു കേട്ടോ. അപ്പൊ ഇത് പാളേന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ചട്ടിയോ ചാക്കോ ഗ്രോ ബാഗോ ഒന്നും വേണ്ട. ഇതുപോലെ ഒരു പാള ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള നമുക്കൊരു ഒരു മൂന്നാലഞ്ച് നേരെങ്കിലും നമുക്ക് ഇതുപോലെ എന്താണെങ്കിലും ഇതിന്ന് വിളവെടുക്കാം കേട്ടോ. കാരണം ഒത്തിരി പ്രയാസമില്ലാതെ ഇപ്പൊ മണ്ണിൽ കൊണ്ടുപോയി വെക്കാൻ ഞാൻ മാത്രം മതി. നല്ല മുറ്റത്തൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇതിൽ എന്ത് നട്ടിട്ടുണ്ടെങ്കിലും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും. ഞാനൊക്കെ കൂടുതലായിട്ട് മല്ലിയാണെങ്കിലും ചീരൊക്കെ ഇതിൽ പാകി കൊടുക്കാറുണ്ട് കേട്ടോ, എളുപ്പത്തിൽ ചെയ്യുക. അപ്പൊ ഞാനിതാ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു പാള ഇങ്ങനെ നനഞ്ഞതുകൊണ്ട് ഇങ്ങനെ മടങ്ങിയാ നിൽക്കുന്നത്. അപ്പൊ ഞാനിതൊന്ന് മടക്കി മറിച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പൊ മറിച്ചിടേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ മറിച്ച് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുകളിലേക്ക് മണ്ണിട്ടിട്ട് അങ്ങനെയും നട്ടു കൊടുക്കാം. അപ്പൊ ആദ്യം കരിയെല്ലാം ഇട്ടിട്ട് അതിന്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിലുള്ള ഈ ഒരു ഭാഗം ഞാനത് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ തൂങ്ങി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്നാണ് കട്ട് ചെയ്ത് കളയുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പൊ നമ്മൾ ഈ പാളയ്ക്ക് ഒരു പൊട്ടി മിക്സ് വേണം അല്ലേ. അപ്പൊ ഒന്നുമല്ല കേട്ടോ, ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ചക്ക ഉള്ളീൻ്റെ തൊലിയൊക്കെ ഇട്ടിട്ടുള്ള കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ വലിയ സംഭവമാണെന്നൊന്നും വിചാരിക്കണ്ട, ഒന്നുമല്ല. നിങ്ങൾ ഇപ്പൊ ഞാൻ ചക്കേൻ്റെ മടല് വേസ്റ്റ് കുരു, ഇനി അടുത്ത പ്രാവശ്യം ചക്ക ഉണ്ടാവുമ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കാരണം അത്രയും കുന്നുകൂടി ചക്കയായിരുന്നു വീട്ടിൽ പറിച്ചു കൊണ്ടുവരല്. അപ്പൊ എനിക്ക് ഉള്ള മെയിൻ പരിപാടിയാണ് കേട്ടോ. ഞാൻ ഈ ചക്കേനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ചക്കേൻ്റെ തൊണ്ടും വേസ്റ്റൊക്കെ ആയിരുന്നു. കാരണം അത് വെച്ച് ഞാനിങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കും. അപ്പൊ ഒന്നും ചെയ്യണ്ട, ആദ്യം കുറച്ച് മണ്ണിടുക, എന്നിട്ട് അത് ചട്ടിയിലാണോ ചാക്കിലോ എന്തിലും ചെയ്യുക, കുറച്ച് മണ്ണിടുക, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചക്കേൻ്റെ വേസ്റ്റ് ഇങ്ങനെ കുത്തി ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച ചാണകവെള്ളമോ ഒഴിക്കുക. വീണ്ടും മണ്ണിട്ട് കൊടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് മണ്ണിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കുക, വെള്ളം അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പത്ത് നാൽപ്പത് ദിവസം ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ള കമ്പോസ്റ്റ് ആവും കേട്ടോ. അപ്പം വേറെ ഒരു വളവും വേണ്ട. ഇതിലേക്ക് ഞാൻ ചാണകപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഈ ഒരു പാളയിലേക്ക് ഈ ഒരു പോട്ടി മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാതിരിക്കുക, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അടിവശത്ത് ഹോളിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം വേര് ചീഞ്ഞു പോകാനൊക്കെ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് ഉള്ളി കണ്ടോ, കൊച്ചുള്ളിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കൊച്ചുള്ളീനെ കണ്ടില്ലേ, ഈ അതിൻ്റെ ആ ഒരു ഈ ഭാഗമാണ് നമ്മുടെ വേര് ഭാഗം. ആ ഭാഗമാണ് നമ്മൾ മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, ആ ഒരു വേര് ഭാഗം ഈ മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. ഒരു പത്ത് ദിവസം കൊണ്ട് എല്ലാ ഈ ഒരു കൊച്ചുള്ളി മുളച്ച് നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. അപ്പൊ പാള നിറച്ച് നല്ല രസമാണ് കൊച്ചുള്ളീൻ്റെ ആ ഒരു ഇല നമുക്ക് പറിച്ച് സാമ്പാർ, കറി, തോരൻ എന്തും വെക്കാൻ അടിപൊളി കേട്ടോ. ഇവിടെ എൻ്റെ അമ്മയൊക്കെ കാന്താരി അതേപോലെ പച്ചത്തേങ്ങ ഒക്കെ അരച്ചിട്ടൊരു പ്രത്യേക ഒരു കറി വെക്കും നമ്മുടെ ഈ ഒരു കൊച്ചുള്ളീൻ്റെ ആ ഒരു ഇലയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും ആ ഉള്ളീൻ്റെ ആ ഒരു സ്മെല്ലും ഉണ്ട്. പിന്നെ ചിക്കൻ കറിയിലൊക്കെ ഇടാട്ടോ, ഞങ്ങൾ അങ്ങനെ ഇടാറുണ്ട്. അപ്പൊ ഞാനിതൊക്കെ ഇങ്ങനെ നട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ ഈ ഒരു പാളേൻ്റെ പട്ടുണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് പൊതയിട്ട് കൊടുക്കുക. പൊത മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഇതിന് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ഭയങ്കര പ്രശ്നമാണ്. ഏത് ആണെങ്കിലും ഇപ്പൊ ഇഞ്ചി ആണെങ്കിലും എന്ത് നടുമ്പോഴും ആദ്യം ഒന്ന് ഇച്ചിരി ദിവസം, അത് ഒത്തിരി ദിവസം ഇട്ട് കൊടുക്കണ്ട, പത്ത് ഒരു പത്ത് ദിവസം മിനിമം ഒരു എട്ടോ അഞ്ചോ ഉള്ളീൻ്റെ ഓരോ സമയം അനുസരിച്ചാണ് കേട്ടോ. ആ ഒന്ന് എടുത്ത് നോക്കുക, എന്നിട്ട് അതിനിങ്ങനെ മുള പൊട്ടുകയാണെങ്കിൽ എടുത്ത് മാറ്റുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താൽ മതി. കാരണം എനിക്ക് കറക്റ്റായിട്ട് ഒരു സമയം പറയാൻ പറ്റില്ല, കാരണം ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് ഉള്ളി മുളച്ച് വരുന്നത്. അപ്പൊ ഇത് പൊതയിട്ടിട്ട് വീണ്ടും നനച്ചു കൊടുക്കുക. ഡെയിലി നനച്ചു കൊടുക്കണ്ട കേട്ടോ, ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ഇതാ മല്ലിയൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.